അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അല്ലദീ ജഅലൽ ഖുർആന ലികുല്ലി ഷൈഇൻ തിബിയാന വറസഖ ബിഹി മൻ ശാഅ മിൻ ഇബാദിഹി ഇൽമൻ വഈമാന. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വനബിയ്യിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ്റെ പ്രകൃതിയുടെ ഒരു ഭാഗമാണ് അവൻ അവൻ്റെ ഏത് വിഷയങ്ങളിലും മറ്റുള്ള ഒന്നിനെ നോക്കി അതുപോലെ പകർത്താൻ ശ്രമിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി പറയുന്നതും പറയാൻ ശ്രമിക്കുന്നതും ചെയ്യുന്നതും ചെയ്യാൻ ശ്രമിക്കുന്നതുമെല്ലാം തൻ്റെ മാതാവിനെയോ പിതാവിനെയോ കണ്ടിട്ടാകാം. അതല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവരെ നോക്കി അവരെ അപ്പടി പിൻപറ്റാനാണ് ഒരു കുട്ടി ശ്രമിക്കുക. ഒരു കുട്ടി എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലായാലും അത് ഏത് പ്രായക്കാരനായാലും ഏത് മേഖലയിലുള്ള ആളുകളായാലും അവരൊക്കെ കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ അവർക്ക് മുമ്പ് ആ മേഖല കൈകാര്യം ചെയ്തവരെ പിൻപറ്റാൻ, അവരെ അറിയാതെയെങ്കിലും അവരെ പകർത്താൻ ശ്രമിക്കും. അത് മനുഷ്യൻ്റെ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടിസ്ഥാനപരമായ ജീവിതത്തിൻ്റെ ഏതേത് മേഖലകളിലും അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് മേഖലകളാകട്ടെ അവൻ പിൻപറ്റേണ്ടത് അവൻ്റെ പ്രവാചകനെയാണ്. ആ പ്രവാചകനെ പിൻപറ്റിയാൽ മാത്രമേ എന്തൊരു ലക്ഷ്യത്തോടെയാണോ നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുന്നത് ആ ലക്ഷ്യം പരിപൂർണമായി നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിൽ പറഞ്ഞത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നിങ്ങൾക്ക് പ്രവാചകരിൽ വലിയ മാതൃകയുണ്ട്, ഏറ്റവും നല്ല മാതൃകയുണ്ട്. ആർക്കാണ് മാതൃകയുള്ളത്? അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും ആ പ്രതിഫലം കാംക്ഷിക്കുന്ന ആളുകൾക്ക്, പരലോകത്തെ വിജയം കാംക്ഷിക്കുന്ന ആളുകൾക്ക്, അവർക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ വലിയ മാതൃകയുണ്ട്, ഏറ്റവും നല്ല മാതൃകയുണ്ട് എന്നാണ്. അഥവാ നമ്മൾ പൂർണ്ണമായി പിൻപറ്റേണ്ടത്, മാതൃകയാക്കുവാൻ ശ്രമിക്കേണ്ടത്, നമ്മുടെ റോൾ മോഡലായി സ്വീകരിക്കേണ്ടത് അത് നമ്മുടെ പ്രവാചകനെയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മൾ ആളുകൾ അനുകരിക്കപ്പെടുന്ന ആളുകൾ, അവരൊക്കെ അവരുടേതായ ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം കേവലം ചില സമയത്തേക്ക് മാത്രം ശ്രദ്ധിക്കപ്പെടുന്ന, അതല്ലെങ്കിൽ മാതൃകയാക്കപ്പെടുന്ന ആളുകളായിരിക്കും. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു കായിക മേഖലയിൽ, അതല്ലെങ്കിൽ അദ്ദേഹം നല്ലൊരു ഡോക്ടറാണ്, അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഇന്നൊരു ഘട്ടത്തിൽ, അതിൽ അദ്ദേഹം നല്ലൊരു പ്രാസംഗികനാണ്, അദ്ദേഹം നല്ലൊരു ലേഖകനാണ് എന്നൊക്കെ പറയുമ്പോഴും അവരുടേതായ ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം ചുരുങ്ങി നിൽക്കുന്നവരായിരിക്കും അവർ എന്നാണ്. പക്ഷേ പ്രവാചകന്മാരെ എടുത്തു പരിശോധിച്ച് നോക്കൂ, ഏതു പ്രവാചകരായാലും അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവർ മാതൃകയായിരുന്നു എന്നതാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ നല്ലൊരു ഭർത്താവായിരുന്നു, പ്രവാചകൻ നല്ലൊരു പിതാവായിരുന്നു, പ്രവാചകൻ നല്ലൊരു അയൽപ്പക്കക്കാരനായിരുന്നു, പ്രവാചകൻ നല്ലൊരു ഇമാമായിരുന്നു, പ്രവാചകൻ നല്ലൊരു ഖാദിയായിരുന്നു, നല്ലൊരു ഹാക്കിമായിരുന്നു. അവിടുത്തെ പ്രശ്നങ്ങളിൽ വിധി പറഞ്ഞിരുന്ന ആളുകൾക്കിടയിൽ അസ്വാരസ്യങ്ങളുണ്ടായാൽ അവർ മസ്ലഹത്തിന് വേണ്ടി വരുന്നത് പ്രവാചകൻ്റെ അരികിലേക്കായിരുന്നു. ആ നിലക്ക് എല്ലാ മേഖലകളിലും ഏറ്റവും നല്ല മാതൃക കാണിച്ച മഹത്വത്വമായിരുന്നുവല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അഥവാ ഏറ്റവും നല്ല മനുഷ്യനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മാനവിക മൂല്യത്തോടുകൂടി ഏറ്റവും നല്ലവനായി വിജയിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള മാതൃകയായിരുന്നു പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മറ്റുള്ള ഏത് പ്രവാചകന്മാരും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരുടെ പേരെടുത്തു പറഞ്ഞതിനു ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെക്കുന്ന ഒരു വാചകമുണ്ട്, ഉലായികല്ലദീന ഹദല്ലാഹ്, അവർക്കാകുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല ഹുദ നൽകിയത്, സന്മാർഗം നൽകിയത്. എന്നിട്ട് പറഞ്ഞത് ഫബിഹുദാഹു മുഖ്തദി, അതുകൊണ്ട് അവരുടെ ആ മാർഗത്തെ, ആ ഹുദയെ നിങ്ങൾ പിൻപറ്റുക എന്നാണ്. അഥവാ ആ ഏറ്റവും ശരിയായ ആ മാർഗം, സന്മാർഗം, ദുനിയാവിൽ എങ്ങനെ ജീവിക്കണം, മരണം വരെ നമ്മുടെ ജീവിതം എങ്ങനെ ക്രമീകരിക്കണം, പരലോകത്ത് നമുക്ക് എങ്ങനെ രക്ഷപ്പെടുവാൻ സാധിക്കും, അതെല്ലാം കൃത്യമായി വരച്ചു കാണിച്ച ആ പ്രവാചകന്മാർ, അവരെ പിൻപറ്റുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് കൽപ്പിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. നമ്മൾ നോക്കൂ, എന്തുകൊണ്ട് നമ്മൾ ആ പ്രവാചകന്മാരെ പൂർണ്ണമായി അനുധാവനം ചെയ്യണം? ഒന്നാമത്തെ വിഷയം, അവരായിരുന്നു ഇബാദത്തിൻ്റെ വിഷയത്തിൽ, അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ ഏറ്റവും ഉന്മേഷത്തോടു കൂടി മുന്നോട്ട് പോയ ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വദ്കുർ ഇബാദന ഇബ്രാഹീമ വഇസ്ഹാഖ വയഅഖൂബ ഉലിൽ ഐദി വൽ അബ്സാർ. നമ്മുടെ അടിമയായ ഇബ്രാഹീമും ഇസ്ഹാഖും യഅഖൂബും അലൈഹിമുസ്സലാം, അവരെല്ലാം ഉലിൽ ഐദി വൽ അബ്സാർ. അതിന് മഹാനായ അതാ ഉൽ ഖുറാസാനി റഹിമഹുല്ലാ നൽകുന്ന വിശദീകരണം, ഉലിൽ ഖുവ്വത്തി ഫിൽ ഇബാദ, ആരാധനകളിൽ ഇബാദത്തിൽ അങ്ങേയറ്റം സൂക്ഷ്മതയുള്ള അത്രമേൽ ഉന്മേഷമുള്ള ആളുകളായിരുന്നു, ഖുവ്വത്തുള്ളവരായിരുന്നു. അതുപോലെ തന്നെ വൽ അബ്സാർ, അള്ളാഹുമായി ബന്ധപ്പെട്ട ഏത് വിഷയങ്ങളിലും ദീനിൻ്റെ എല്ലാ കാര്യങ്ങളിലും അങ്ങേയറ്റം അറിവുള്ള ആളുകളായിരുന്നു അവർ എന്നാണ് ഈ ആയത്തിന് വിശദീകരിച്ചുകൊണ്ട് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. അഥവാ അവർ ഇബാദത്തിൻ്റെ വിഷയത്തിൽ, ആരാധനകളുടെ വിഷയത്തിൽ അത്രമേൽ ശ്രദ്ധയുള്ള ആളുകളായിരുന്നു പ്രവാചകന്മാർ എന്നാണ്. മാത്രവുമല്ല, അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ആ പ്രവാചകന്മാർ എത്രമേൽ ഖേദിച്ചു മടങ്ങി, അവർ അള്ളാഹുവിന് മുമ്പിൽ എത്രമേൽ വിനയപ്പെട്ടു. ആ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ ആ പ്രവാചകരിലേക്ക്, പ്രവാചകന്മാരിലേക്ക് എത്രമേൽ ആവശ്യക്കാരാണ് നമ്മൾ എന്ന് നമുക്ക് ബോധ്യപ്പെടും. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദീർഘകാലം പല നിലക്കുമുള്ള പരീക്ഷണങ്ങളിൽ അകപ്പെട്ട പ്രവാചകനായിരുന്നു മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ട് പോലും അദ്ദേഹം ഒരിക്കലും പതറാതെ, അദ്ദേഹം ആ പരീക്ഷണത്തിൽ ഒരു നിലക്കും പരാജയപ്പെടാതെ അവസാനം അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനിയദ്ദുർറു വഅൻത അർഹമുർ റഹീമീൻ. അള്ളാഹുവേ, എന്നെ വലിയൊരു പ്രയാസം ബാധിച്ചിട്ടുണ്ട്, അള്ളാഹുവേ നീയാണ് കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും വലിയ കാരുണ്യവാൻ എന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. അദ്ദേഹം നേരിട്ടിരുന്ന പരീക്ഷണത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ മോചിപ്പിക്കുകയാണ്. അഥവാ വലിയ നിലക്കുള്ള പ്രയാസങ്ങൾ, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം തൻ്റെ നാട്ടിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച് കപ്പലിൽ നിന്ന് കടലിലേക്ക് എറിയപ്പെട്ട് മത്സ്യത്തിൻ്റെ വായിൽ അകപ്പെട്ട സമയത്തും അത്രമേൽ രൂക്ഷമായ പരീക്ഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ അവരും ഓർത്തത് മഹാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ അള്ളാഹുവിലേക്കാണ് ആ പ്രവാചകന്മാർ കീഴൊതുങ്ങിയത്, മടങ്ങിയത് എന്നാണ്. അഥവാ ആ നിലക്കും പ്രവാചകന്മാർ എന്നത് നമുക്ക് എന്തുകൊണ്ടും മാതൃകയുള്ള ആളുകളാണ്. അതോടൊപ്പം തന്നെ ആ പ്രവാചകന്മാരാണ് ലോകത്ത് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പാടോടുകൂടി ഖേദിച്ചു മടങ്ങിയ ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരായ ആദം നബി അലൈഹിസ്സലാമിനെയും നൂഹ് നബി അലൈഹിസ്സലാമിനെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയൊക്കെ എടുത്തു പറഞ്ഞതിന് ശേഷം പറയുന്ന വാചകം, ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറു സുജ്ജദൻ വബുക്കിയ. അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതപ്പെട്ടാൽ, അവർക്ക് പാരായണം ചെയ്യപ്പെട്ടാൽ അവർ അതിലേക്ക് ചെവി കൊടുത്താൽ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ ഭയപ്പാടോടുകൂടി സുജൂദോടുകൂടി അള്ളാഹുവിന് മുമ്പിൽ കേണു വീഴുന്നവർ ആ പ്രവാചകന്മാരായിരുന്നു എന്നാണ്. അഥവാ ആ നിലക്കെല്ലാം വിശ്വാസികൾക്ക് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ മാതൃകയുള്ളവരായിരുന്നു ആ പ്രവാചകന്മാർ. അതുകൊണ്ട് ആ പ്രവാചകന്മാർ അനുധാവനം ചെയ്യാനും അവരെ പിൻപറ്റുവാനും അവരുടെ അനുയായികളായി അവരുടെ പിൻഗാമികളായി ജീവിക്കുവാനുമാണ് ഒരു നല്ല വിശ്വാസി എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അവൻ ശ്രമിക്കേണ്ടത്. അള്ളാഹു നമ്മൾക്ക് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.